Hi friends, welcome back to my channel. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ളൊരു
ifthar സ്നാക്കിൻ്റെ റെസിപ്പി വീഡിയോ ആയിട്ടാണ് കേട്ടോ. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കല്ലേ ഫ്രണ്ട്സ്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോവാം.
എയർ ഫ്രയറോ ഓവനോ ഒന്നും ഇല്ലാത്ത ആൾക്കാർക്കും ഈ ഒരു ബ്രെഡ് ടോസ്റ്റ് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ബ്രെഡ് ടോസ്റ്റെന്നോ അല്ലെങ്കിൽ ബ്രെഡ് നമ്മൾ വാട്ടിയെടുക്കില്ലേ, അതിൻ്റെ വേറൊരു സ്റ്റൈലിലാണ് ഈ ഒരു റെസിപ്പി ഉള്ളത്. നിങ്ങൾക്കെല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടമാവുമെന്ന് വിചാരിക്കുന്നു. ഇതിൻ്റെ മെയിൻ Ingredients ആയിട്ട് വരുന്നത് മുട്ടയും ബ്രെഡും തന്നെയാണ് കേട്ടോ. അപ്പം ഇതിനായിട്ട് നമുക്ക് വേണ്ടത് 3 മുട്ടയാണ് കേട്ടോ. അത് ഞാനിപ്പോൾ എടുത്തിട്ടുണ്ട്. ഇതൊന്ന് പൊട്ടിച്ചിട്ട് നമുക്കൊരു ബൗളിലേക്ക് ഒഴിച്ച് കൊടുക്കാം. ഈ ഒരു മുട്ട വെച്ചിട്ട് നമുക്കൊരു 10-15 സ്ലൈസ് ബ്രെഡ് വരെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. നിങ്ങളെ വീട്ടിലൊരു 5-6 പേരൊക്കെ ഉണ്ടെങ്കിൽ അവർക്ക് ഈ ഒരു ഇത്രയും മുട്ട മതിയാവും കേട്ടോ. 3 മുട്ട വെച്ചിട്ടൊക്കെ ചെയ്താൽ മതിയാകും. അപ്പോൾ ഞാൻ ഈ മുട്ടയെല്ലാം ഒരു ബൗളിലേക്ക് ഇതുപോലെ ഉടച്ച് ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. നിങ്ങൾക്ക് മെമ്പേഴ്സ് കൂടുതലാണ് വീട്ടിലെങ്കിൽ ഒരു 2 മുട്ടയൊക്കെ എക്സ്ട്രാ എടുത്താൽ മതി. അതിനനുസരിച്ച് വെജിറ്റബിൾസൊക്കെ എടുക്കണം കേട്ടോ. അധികം Ingredients ഒന്നും ഇല്ലാണ്ട് തന്നെ നമുക്ക് പെട്ടെന്ന് തന്നെ ഉണ്ടാക്കി എടുക്കാൻ പറ്റിയിട്ടുള്ളൊരു റെസിപ്പി തന്നെയാണ് കേട്ടോ. നമ്മളെ വീട്ടിൽ ഈ ഒരു സാധനങ്ങളൊക്കെ എപ്പോഴും ഉണ്ടാവുന്നതാണെങ്കിൽ പെട്ടെന്ന് തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. ഇനി ഞാൻ ഈ ഒരു മുട്ടയിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഒരു ക്യാപ്സിക്കത്തിൻ്റെ കാൽ ഭാഗമാണ് കേട്ടോ. അതും അതിൻ്റെ അരികളൊന്നും ഇല്ലാതെ തന്നെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. നല്ല സ്ക്വയറായിട്ട് ചെറുതായിട്ട് ഞാൻ കട്ട് ചെയ്തെടുത്തതാണ് കേട്ടോ. ഇനി അടുത്തതായിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഒരു മീഡിയം സൈസ് തക്കാളി, ടൊമാറ്റോ, ഇതിൻ്റെ അരികളൊന്നും ഇല്ലാണ്ട് കുരുവൊന്നും ഇല്ലാതെ ഇത് നല്ല സ്ക്വയറായിട്ട് കട്ട് ചെയ്തെടുത്തതാണ്. പിന്നെ ഒരു മീഡിയം സൈസ് ഒണിയനും ഇതുപോലെ തന്നെ നല്ല പോലെ ചെറുതാക്കി സ്ക്വയറായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അത് ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് ചെറുതാക്കി കട്ട് ചെയ്തെടുക്കാം. ഇനി ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഗ്രീൻ ചില്ലി പേസ്റ്റാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ 2 ഗ്രീൻ ചില്ലി റൗണ്ടായിട്ട് കട്ട് ചെയ്തിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുത്താൽ മതി. കുട്ടികളൊക്കെ ഉള്ള വീടുകളാണെങ്കിൽ ഇതുപോലെ പേസ്റ്റ് ചേർത്ത് കൊടുക്കുന്നതായിരിക്കും നന്നാവുക. ഇനി അടുത്തതായിട്ട് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. 1/4 ടീസ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിലേക്ക് എരിവുള്ളതോ എരിവില്ലാത്തതോ ആയിട്ടുള്ള മുളക് പൊടി ചേർത്ത് കൊടുക്കാം. കാശ്മീരിയൊക്കെ ആണ് ഉപയോഗിക്കുന്നതെങ്കിൽ അത് ചേർത്ത് കൊടുക്കാം കേട്ടോ. പിന്നെ നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് 3 ടേബിൾ സ്പൂൺ കോൺഫ്ലവർ ആണ് കേട്ടോ. 3 ടേബിൾ സ്പൂണിൻ്റെ അടുത്ത് വരെ ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതിലിപ്പോൾ ഞാൻ 2 ടേബിൾ സ്പൂൺ ചേർക്കുന്നതാണ് കാണിച്ചത്. 1 ടേബിൾ സ്പൂൺ കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ആ വീഡിയോ മിസ്സായതാണ്. ഇനി ഇത് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തിട്ടെടുക്കണം. ഈ ഒരു തിക്ക് പേസ്റ്റായിട്ട് ഇത് നമുക്ക് കിട്ടണം കേട്ടോ. ഇതിൽ നല്ല ലൂസ് ആവുകയാണെങ്കിൽ കുറച്ചുകൂടി നിങ്ങൾ കോൺഫ്ലവർ ചേർത്ത് കൊടുത്താൽ മതി. കുറച്ചധികം കോൺഫ്ലവർ ഒന്നും ചേർക്കുന്നതിന് പ്രശ്നമൊന്നുമില്ല. ഒരു 4 ടേബിൾ സ്പൂൺ വരെ കോൺഫ്ലവറൊക്കെ ചേർക്കാം കേട്ടോ. നമ്മൾ മൈദയ്ക്ക് പകരമായിട്ടാണ് ഈ ഒരു കോൺഫ്ലവർ ചേർക്കുന്നത്. കോൺഫ്ലവർ ഇല്ലെങ്കിൽ നിങ്ങൾക്ക് മൈദ ചേർക്കാം. മൈദ ചേർക്കുമ്പോൾ 2 ടേബിൾ സ്പൂൺ ചേർത്തതിന് ശേഷം നോക്കിയിട്ട് ചേർത്താൽ മതി കേട്ടോ. ഇനി ഇത് നമുക്ക് കുറച്ച് നേരം റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് മാറ്റി വയ്ക്കാം.
ഇപ്പം ഞാൻ ഇതിനായിട്ട് വൈറ്റ് ബ്രെഡാണ് എടുത്തിരിക്കുന്നത്. വൈറ്റ് ബ്രെഡ് ഒരു 5-8 സ്ലൈസ് ഫസ്റ്റ് ഞാൻ എടുക്കുന്നുണ്ട്. മക്കൾ ഇന്ന് സ്കൂളിൽ പോയ സമയത്ത് നോമ്പില്ലായിരുന്നു കേട്ടോ. അപ്പോൾ അവർക്ക് വരുമ്പോഴത്തേക്ക് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് ആദ്യം ഉണ്ടാക്കി വെക്കുന്നുണ്ട്. അവർക്ക് നല്ലോണം ഇഷ്ടമാവുകയും ചെയ്തിട്ടുണ്ട് കേട്ടോ. ചീസൊക്കെ ചേർക്കുന്നതുകൊണ്ട് തന്നെ മക്കൾക്ക് നല്ലപോലെ ഇഷ്ടമാവും. അപ്പോൾ ഞാനിത് കുറച്ച് ആദ്യം ഉണ്ടാക്കി വെക്കുകയാണ്. പിന്നെ ഞാൻ നോമ്പ് തുറക്കാൻ നേരത്തേക്ക് അന്നേരം ഉണ്ടാക്കിയെടുക്കുകയാണ് കേട്ടോ. ചൂടോടൊക്കെ കഴിക്കാനാണ് ടേസ്റ്റ്. നിങ്ങൾക്ക് വേണമെങ്കിൽ കുറച്ച് നേരത്തെ ഉണ്ടാക്കിയും വെക്കാം. പക്ഷേ ചൂടോടൊക്കെ കഴിക്കുമ്പോൾ ഏതൊരു ഭക്ഷണത്തിനും അതിൻ്റേതായ ഒരു ടേസ്റ്റ് കൂടുതലായിരിക്കും. ഇപ്പം ഞാൻ ഇതുപോലെയാണ് കട്ട് ചെയ്തെടുക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇത് ഒന്നുകൂടി കട്ട് ചെയ്തിട്ട് ഒരു ട്രയാങ്കിൾ ഷേപ്പിൽ കട്ട് ചെയ്തെടുക്കാം കേട്ടോ. വേണമെങ്കിൽ സ്ക്വയറായിട്ട് നിങ്ങൾക്ക് കട്ട് ചെയ്യാം. അത് ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് കട്ട് ചെയ്തെടുക്കാവുന്നതാണ്. ഇനി നമുക്ക് ഈ ഓരോ ബ്രെഡും ഇതുപോലെ തന്നെ കട്ട് ചെയ്തെടുക്കാം. ഈ ഒരു വൈറ്റ് ബ്രെഡിന് പകരമായിട്ട് നിങ്ങൾക്ക് വീറ്റ് ബ്രെഡും എടുക്കാം കേട്ടോ. അത് നിങ്ങൾ വീട്ടിൽ ഉള്ള ബ്രെഡിനനുസരിച്ച് ഓരോരുത്തർക്കും മാറ്റാവുന്നതാണ്. ഇനി ഞാൻ ഇതിലേക്ക് എടുത്തിരിക്കുന്നത് ചീസിൻ്റെ സ്ലൈസാണ് കേട്ടോ. നിങ്ങൾക്ക് വേണമെങ്കിൽ മൊസറല്ല ചീസും എടുക്കാം. അത് എന്നിട്ടൊന്ന് കുറച്ച് നേരം എടുത്ത് പുറത്ത് വെക്കുക. ഫ്രീസറിലായിരുന്നു കുറച്ച് സമയം.
ഇനി നമുക്ക് നമ്മൾ ഈ സ്ലൈസാക്കി വെച്ചിരിക്കുന്ന ഈ ഒരു ബ്രെഡിലേക്ക് ഈ ഒരു മാവ് ഒഴിച്ച് കൊടുക്കാം കേട്ടോ. നമുക്ക് ഓരോ സ്ലൈസിലും ഒഴിക്കുമ്പം ഇത് നമ്മുടെ കയ്യിലൂടെയൊക്കെ ഒലിക്കുന്നത് പോലെയൊക്കെ തോന്നും. അത് കുഴപ്പമില്ല. നമ്മൾ മാക്സിമം കയ്യിലൊന്നും ആക്കാതെ ഇതുപോലെ ഈ ഒരു ബ്രെഡിൽ തന്നെ ആക്കിയിട്ട് എടുക്കാൻ നോക്കണം കേട്ടോ. നമ്മൾ ബ്രെഡൊക്കെ വാട്ടില്ലേ, ആ ഒരു സമയത്ത് മുക്കിയാണ് നമ്മൾ എടുക്കുക. അതിന് പകരം ഈ ഒരു സ്പൂണ് വെച്ചിട്ട് ഇതിൻ്റെ മുകളിൽ ഒഴിച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ചീസ് ഇല്ലാതെ തന്നെ ഇത് ഉണ്ടാക്കിയെടുക്കാം. പക്ഷേ ചീസ് വെക്കുമ്പോഴാണ് അതിൻ്റെ ഒരു ടേസ്റ്റ് കിട്ടുന്നത് കേട്ടോ. ചീസ് വെക്കാതെ നമ്മൾ ചെയ്യുമ്പോൾ ബ്രെഡൊക്കെ നമ്മൾ വാട്ടിയെടുക്കുന്ന അതേ ഒരു ടേസ്റ്റ് തന്നെയാണ് കിട്ടുന്നത്. ബ്രെഡ് ടോസ്റ്റ് ചെയ്തെടുക്കൂലേ, അതേ ഒരു ടേസ്റ്റ് തന്നെയാണ് കേട്ടോ കിട്ടുന്നത്. ഇനി ഇപ്പോൾ ഈ ഓരോ ബ്രെഡ് സ്ലൈസിലും നമ്മൾ ഇതുപോലെ തന്നെ
ഈ ഒരു മിക്സ് ഒഴിച്ച് കൊടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ മക്കൾ വരുമ്പോഴത്തേക്ക് ഞാനൊരു 5 എണ്ണമൊക്കെ ഉണ്ടാക്കിയെടുക്കുന്നുണ്ട്. ബാക്കിയുള്ളതൊക്കെ നോമ്പ് തുറക്കാനാകുമ്പോഴത്തേക്ക് ഉണ്ടാക്കിയെടുക്കാമെന്നാണ് വിചാരിക്കുന്നത്. ചൂടോടൊക്കെ തന്നെ കഴിക്കാമല്ലോ. ഇപ്പോൾ ഇതാ ഞാനെല്ലാം ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു പാൻ എടുത്തിട്ട് അതിലേക്ക് ആവശ്യമായിട്ട് നെയ്യ് ഒഴിച്ച് കൊടുക്കാം കേട്ടോ. കുറച്ച് മതി.
ഈ ഒരു ഗീക്ക് പകരം നിങ്ങൾക്ക് ബട്ടർ ചേർത്ത് കൊടുക്കാം. ബട്ടർ ഒന്ന് ജസ്റ്റ് ഇതുപോലെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഇതിലേക്ക് ഈ ഒരു ബ്രെഡിൻ്റെ ഇതുണ്ടല്ലോ, നമ്മൾ ഇതുപോലെ ആയിരിക്കണം കേട്ടോ വെച്ച് കൊടുക്കേണ്ടത്. നമ്മൾ നേരത്തെ വെച്ചിട്ടുള്ള ആ ഒരു മിക്സ് അടിയിലായിട്ട് വേണം അത് വെക്കാൻ വേണ്ടിയിട്ട്.
ഇപ്പം ഞാൻ ഓരോ സ്ലൈസ് ബ്രെഡും ഇതുപോലെ തന്നെ ഈ ഒരു പാനിലേക്ക് വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ.
2 മുതൽ 3 മിനിറ്റ് വരെ ഇതിൽ വെച്ചാൽ മതിയാകും. അതും ലോ ഫ്ലെയിമിൽ വേണം വെക്കാൻ വേണ്ടിയിട്ട്. മീഡിയം ഹൈ ഫ്ലെയിമിലൊന്നും വെക്കാൻ പാടില്ല, ഇത് പെട്ടെന്ന് തന്നെ കരിഞ്ഞു പോകാനുള്ള ചാൻസ് ഉണ്ട്. ഇപ്പോൾ ഇതാ ഞാനിതൊന്ന് അടച്ച് വെക്കുന്നുണ്ട് കേട്ടോ. അടച്ചൊരു 3 മിനിറ്റിന് ശേഷം നമുക്കിത് എടുക്കാം. അപ്പോഴത്തേക്ക് നമുക്ക് ഈ ഒരു ചീസ് സ്ലൈസൊക്കെ ഒന്ന് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. ഞാനിപ്പോൾ ട്രയാങ്കിൾ ഷേപ്പിലാണ് കേട്ടോ കട്ട് ചെയ്തെടുക്കുന്നത്. നിങ്ങളിപ്പോൾ സ്ക്വയറിലാണ് ബ്രെഡ് കട്ട് ചെയ്യുന്നതെങ്കിൽ അതിനനുസരിച്ച് കട്ട് ചെയ്തെടുക്കാം. മോസറല്ല ചീസൊക്കെ ആണെങ്കിൽ നിങ്ങൾക്കൊന്ന് ഗ്രേറ്റ് ചെയ്ത് എടുത്തതിന് ശേഷം അതിലേക്ക് ചേർത്ത് കൊടുത്താലും മതി കേട്ടോ. ഇപ്പോൾ ഓരോന്നും ഇതുപോലെ ഈ ഒരു കവർന്ന് ഞാൻ മാറ്റി വെക്കുന്നുണ്ട്. ഞാനിപ്പോൾ 5 സ്ലൈസ് ബ്രെഡല്ലേ എടുത്തത്, അതിനനുസരിച്ച് ഇപ്പോൾ 5 സ്ലൈസ് ചീസും എടുത്തിട്ടുണ്ട് കേട്ടോ. നിങ്ങളിപ്പോൾ എത്രയാണോ ബ്രെഡ് എടുക്കുന്നതെന്ന് വെച്ചാൽ അതിനനുസരിച്ച് ചീസും എടുക്കണം. മൊസറല്ല ചീസാണെങ്കിൽ ജസ്റ്റ് ഒന്ന് ഗ്രേറ്റ് ചെയ്തിട്ട് സ്പ്രെഡ് ചെയ്ത് കൊടുത്താൽ മതി. ഇതാണെങ്കിൽ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തിട്ട് എടുക്കണം. അപ്പം ഈ ഓരോ ചീസും ഞാൻ ഇതുപോലെ തന്നെ കട്ട് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നമ്മൾ നേരത്തെ ഉണ്ടാക്കി വെച്ചിട്ടുള്ള ബ്രെഡൊന്ന് ജസ്റ്റ് ആ ഒരു അടപ്പ് മാറ്റിയതിന് ശേഷം ജസ്റ്റ് ഒന്ന് തിരിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ നിങ്ങൾക്ക് കണ്ടാൽ തന്നെ മനസ്സിലാവുന്നുണ്ടാവും ഏകദേശത്ത് റെഡിയായി വന്നിട്ടുണ്ട് കേട്ടോ. ഇതൊന്ന് തിരിച്ചിട്ട് കൊടുത്തതിന് ശേഷം ഇത് നമുക്ക് 1 മിനിറ്റ് മുതൽ 2 മിനിറ്റ് വരെ ജസ്റ്റ് ഒന്ന് ടോസ്റ്റ് ചെയ്തെടുക്കാം. ഇതും അടച്ച് വെച്ചിട്ട് വേണം ടോസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. ഈ ഒരു സമയത്ത് നമുക്ക് ഇതിൻ്റെ മുകളിലേക്ക് ചീസും വെച്ച് കൊടുക്കാം കേട്ടോ. അപ്പം ചീസും പെട്ടെന്ന് മെൽട്ടായി നമുക്കിതിൽ കിട്ടുകയും ചെയ്യും. ഓരോ സ്ലൈസ് ചീസും ഇതിലേക്ക് ഞാനിപ്പോൾ വെച്ച് കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ ഇതാ 5 ബ്രെഡും ഇതുപോലെ തന്നെ വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ, ബ്രെഡിൻ്റെ മുകളിൽ ചീസ്. അപ്പോൾ ഇനി ഇതൊരു 2 മിനിറ്റ് വരെ നമുക്ക് അടച്ച് വെച്ച് കുക്ക് ചെയ്യാം. അടച്ച് വെച്ച് കുക്ക് ചെയ്യുന്ന സമയത്ത് ഇത് പെട്ടെന്ന് തന്നെ ടോസ്റ്റായി കിട്ടും കേട്ടോ. മറ്റിതൊരു ക്രിസ്പി ആയിട്ടാണ് ഈ ഒരു ബ്രെഡ് ഉണ്ടാവുക. അതുകൊണ്ട് തന്നെ നിങ്ങൾ അടച്ച് വെച്ച് തന്നെ ഇത് കുക്ക് ചെയ്യണം. ഇപ്പോൾ ഇത് ഒരു 2 മിനിറ്റിന് ശേഷം ഇത് റെഡിയായി വന്നിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊരു സെർവിങ് പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കാം. ഈ ഒരു സമയത്ത് തന്നെ ഇതിന് നല്ലൊരു സ്മെല്ലാണ് കേട്ടോ. നിങ്ങൾ ആരെങ്കിലും ഇതുവരെ ട്രൈ ചെയ്തിട്ടില്ലെങ്കിൽ ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു റെസിപ്പി തന്നെയാണ്. Ramadan ഇൽ നമുക്ക് ഈസി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയിട്ടുള്ളൊരു റെസിപ്പി തന്നെയാണ്. നിങ്ങളെല്ലാവരും തന്നെ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് ഫീഡ്ബാക്ക് കമൻസുകളായിട്ട് അറിയിക്കുക കേട്ടോ. ഇപ്പോൾ ഈ ഒരു ചീസൊക്കെ നല്ല പോലെ മെൽട്ടായിട്ട് വന്നിട്ടുണ്ട്. ഇനി ഇത് ഓരോന്നും നമുക്ക് സെർവിങ് പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കാം. അപ്പോൾ ഫ്രണ്ട്സ്, നിങ്ങൾക്ക് എല്ലാവർക്കും ഇന്നത്തെ ഈ ഒരു വീഡിയോ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. നിങ്ങൾക്കിത് കണ്ടാൽ തന്നെ മനസ്സിലാവുന്നുണ്ടാവും, അടിഭാഗമൊന്നും കരിഞ്ഞൊന്നും പോയിട്ടില്ല, നല്ല ക്രിസ്പി ആയിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഫ്രണ്ട്സ്, നിങ്ങൾക്ക് എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കല്ലേ ഫ്രണ്ട്സ്. സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഇന്നത്തെ നോമ്പ് തുറൻ്റെ വീഡിയോ ഇതായിരുന്നു. മറ്റു നല്ലൊരു റെസിപ്പി വീഡിയോ ആയിട്ട് ഞാൻ ഇനിയും വരും. അതുവരേക്കും എല്ലാവർക്കും thank you for watching.